સામેની તરફ જે દ્રશ્યો આપ જોઈ રહ્યા છો, એક બાઇક.
മധ്യ ഗുജറാത്തിലെ സൗരാഷ്ട്രയുമായി ബന്ധിപ്പിക്കുന്ന ഗംഭീര പാലം തകർന്നു വീണു. നിരവധി വാഹനങ്ങൾ മഹീസാഗർ നദിയിലേക്ക് വീണു. ഒമ്പത് പേർ മരിച്ചു എന്നാണ് കണക്ക്. അഞ്ചുപേരെ രക്ഷപ്പെടുത്തി. പദ്ര താലൂക്കിലെ മജ്പൂരിന് സമീപമാണ് നാല് ദശകം പഴക്കമുള്ള ഗംഭീര പാലം.
હે તમારે એમને ના પડાય.
એને ઝારખંડ છે હા, પેલી જોઈન્ટ પડજો.
હા,
ઓ ભેલું, આમ આપણે જો તમે તત્વ આવડે પેલું?
કઈ નાખશો તમે?
એકલ બારાના.
હા ને પડે.
હા, એવું કારણ કે આ પોલીસ
હા,
ફોટા પાડે જના બધા ગાડીઓ બાડીઓના બધા.
વાળાનું હતું કામ છે.
નહીં પાવે હેડા, આપણે નીકળીએ વહેલા.
હવે તમે કઈ જવાના?
હા, અમે ગામ ગામ જવાનું યાર.
ના નીકળે યાર. હા, મારે ગંભીર જ જવાનું. તમે બધું પણ અહીં તો ઉભો રહે, હવે ઘેર જઈને ઉતાર.
હેડા તો આપણા સિંગર ઉપર નહીં જવું પડે.
આ જો આપણે થોડાક.
ഈ പാലം സൂയിസൈഡ് പോയിന്റ് എന്ന പേരിൽ പ്രസിദ്ധമാണ്. പാലം തകർന്നതോടെ ആനന്ദ്, വഡോദര, ബറൂച്ച്, അൻക്ലേശ്വർ എന്നിവിടങ്ങളുമായുള്ള ബന്ധം മുറിഞ്ഞു. ആറു വാഹനങ്ങൾ നദിയിൽ വീണുവെന്ന് വാർത്താ ഏജൻസിയായ പി ഡി ഐ റിപ്പോർട്ട് ചെയ്തു. രണ്ട് ട്രക്കുകളും രണ്ട് വാനുകളും നദിയിൽ വീണവയിൽ ഉൾപ്പെടുന്നു. രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. അഗ്നിരക്ഷാസേന, പോലീസ്, പ്രദേശത്തെ ജനങ്ങൾ എന്നിവർ സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടം നടക്കുമ്പോൾ പാലത്തിൽ കാര്യമായ ട്രാഫിക് ഉണ്ടായിരുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് പാലം പണിതത്. ആവശ്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം നടത്തുമെന്ന് ഗുജറാത്തിന്റെ ആരോഗ്യമന്ത്രി ഋഷികേഷ് പട്ടേൽ പറഞ്ഞു. സാങ്കേതിക വിദഗ്ധരോട് സ്ഥലത്തെത്തി പാലം തകർന്നതിന്റെ കാരണം കണ്ടെത്താൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ട് തൂണുകൾക്ക് നടുവിലുള്ള സ്ലാബാണ് തകർന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. തൊള്ളായിരം മീറ്റർ നീളമുള്ള പാലത്തിന് ഇരുപത്തിമൂന്ന് തൂണുകളുണ്ട്. ഗുജറാത്തിന്റെ ആനന്ദ്, വഡോദര എന്നീ നഗരങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായിരുന്നു ഇത്. സൂയിസൈഡ് പോയിന്റ് എന്ന പേരിൽ പ്രസിദ്ധമായ പാലം കൂടിയാണ് ഇത്. പാലം തകർന്നതോടെ ആനന്ദ്, വഡോദര, ബറൂച്ച്, അൻലേശ്വർ എന്നിവിടങ്ങളുമായുള്ള ബന്ധം മുറിഞ്ഞു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.